വയ്യ വയ്യ. ഈ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ഞാനൊരു കിഡ്നി സ്റ്റോൺ വന്നു ആകെ പെട്ടിരിക്കുകയാണ്. ഉം. ഈ കിഡ്നി സ്റ്റോൺ എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും വരണതാണ്, എനിക്കും വന്നു. ആ, പക്ഷേ ഇത് അനുഭവിക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനുമായിട്ടാണ് ഞാൻ വന്നേക്കണത്. ഹോസ്പിറ്റലിൽ പോയി ഇതിൻ്റെ സംഭവങ്ങൾ കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഇതിന് തൊട്ട് മുമ്പ് വേറൊരു വലിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടു നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. സി ടി സ്കാൻ കൊടുത്തിട്ടാണല്ലോ ഞാൻ വന്നിരുന്നത്. അപ്പോൾ നാലഞ്ച് ദിവസം എടുത്തു അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങി ഞാനും അമ്മയും കൂടെയാണ് പോയത്. അപ്പം ഞാൻ അമ്മയെ അവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ അടുത്താക്കിയിട്ട് ഞാൻ പിറകിലുള്ള മറ്റേ എസ് ഐ ടിയുടെ അടുത്തുള്ള ഹിന്ദ് ലാബിൽ പോയിട്ട് സി ടി സ്കാൻ റിസൾട്ടൊക്കെ വാങ്ങി വന്നു. വാങ്ങി വന്ന് ഞാൻ അമ്മയെ നോക്കണം, അമ്മയെ കാണാനില്ല, നിർത്തിയിടത്ത്. അങ്ങനെ നോക്കിയപ്പോൾ അമ്മ ഒരു തണലത്ത് ഇങ്ങനെ മാറിയിരിക്കണം കേട്ടോ. ഉം. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഈ റിസൾട്ടൊക്കെ ആയിട്ട് ഭയങ്കര ടെൻഷനിലാണ് ഞാനും. അമ്മ. അമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാം അമ്മയ്ക്ക് ഒരു സന്തോഷമില്ല, അമ്മയ്ക്ക് ഒട്ടും സന്തോഷമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ടെൻഷനാണല്ലോ മനസ്സിൽ. അപ്പോൾ എനിക്കും ടെൻഷനാണ്. അപ്പോൾ ഞാൻ അത് അമ്മയെ കൂടെ അറിയിക്കേണ്ടെന്ന് വിചാരിച്ച് ഇളകി ചിരിച്ചും കളിച്ചും അങ്ങനെ നടക്കും. അങ്ങനെ ആ, ഞാനും അമ്മയും കൂടെ അകത്ത് കയറി ടോക്കണൊക്കെ മുമ്പേ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ അകത്ത് നിന്നിട്ട് ക്യൂവിലൊക്കെ നിന്ന് ഡോക്ടറെ കണ്ടു. അങ്ങനെ ഒരു ചെറിയൊരു ഉൾഭയത്തോടെ ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ടപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ ആ സി ടി സ്കാനിൻ്റെ കുറേ ഫയൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോൺട്രാസ്റ്റ് സ്കാനിങ് അങ്ങനെ എന്തൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ ഡോക്ടറെ അടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ആ, മുമ്പ് അൾട്രാസൗണ്ടിലുണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഓരോ സ്റ്റോണുകളാണ്, അങ്ങനെയാണ് കാണിച്ചത്. അപ്പോൾ എനിക്ക് ഈ സൈഡ് വേദനയുണ്ട്, ഈ സൈഡും വേദനയുണ്ട്. ചില സമയത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ അധികം വെള്ളം കുടിക്കും. ഇനി വെള്ളം കുടിച്ചിട്ട് ഒരു കാര്യമില്ല, കുടിക്കേണ്ട സമയത്ത് ഞാൻ കുടിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് അനുഭവിക്കുന്നത്. അൾട്രാസൗണ്ട് സ്കാൻ വെച്ച് നോക്കുമ്പോഴത്തേക്ക് സി ടി സ്കാനിൽ കറക്റ്റ് എന്താണ് പ്രശ്നമെന്ന് കറക്റ്റ് കാണിക്കും. ഉം. ഏഹ് ഇതിൻ്റെ അകത്ത് എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും കാണിക്കും. ഞാൻ രാവിലെ ഒരു ദിവസം എട്ട് മണിക്ക് പോയിട്ട് വൈകുന്നേരം നാലര മണിക്കാണ് സി ടി സ്കാൻ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നത്. അത്രയും സമയമെടുത്ത് ഒരു മൂന്നാല് ട്രിപ്പായിട്ട് കയറ്റി ഇറക്കി കയറ്റി ഇറക്കിയാണ് ഈ സി ടി സ്കാൻ ചെയ്തെടുത്തത്. ഡോക്ടറെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഈ റൈറ്റ് സൈഡിലെ കിഡ്നി എന്ന് പറയുന്ന താഴോട്ടുള്ള ട്യൂബിനകത്ത് സ്റ്റോണുണ്ട്. ഉം. അതെനിക്കറിയാമായിരുന്നു, അത് മുമ്പേ അൾട്രാസൗണ്ട് എടുത്തപ്പോൾ അറിയാമായിരുന്നു. പക്ഷെ അതല്ല അതിലെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു താഴോട്ട് വീണ ആ ട്യൂബിനകത്ത് രണ്ട് സ്റ്റോണുകൾ ചേർന്ന് ഒരുമിച്ച് ഒട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എയ്റ്റ് എം എമ്മിൻ്റെ സ്റ്റോണും ഒരു ഫൈവ് എം എമ്മിൻ്റെ സ്റ്റോണും കൂടി ചേർന്ന് ഒട്ടിപ്പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ട്യൂബിൽ അതിങ്ങനെ ബ്ലോക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് താഴോട്ടും പോകണില്ല, മുകളിലോട്ടും പോകണില്ല. ഈ സാധനം താഴെ പോയി യൂറിനറി ബ്ലാഡറിൽ വന്നിട്ട് അത് മറ്റേ വെടിവെച്ച് കണക്ക് തെറിച്ച് പോയി കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ വേദനയെല്ലാം കുറഞ്ഞ് ഞാൻ ഓക്കെ ആവുള്ളൂ. അത് പോകാനായിട്ട് ഒരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറി ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ രണ്ടാഴ്ച മരുന്ന് കഴിച്ച് നോക്കാം. ഉം. മരുന്ന് കഴിച്ചിട്ട് അബദ്ധവശാൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ സർജറി ഉണ്ടല്ലോ. അങ്ങനെയാണ് ഏ, രണ്ടാഴ്ചത്തേക്ക് ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ചത്തേക്ക് മരുന്ന് കഴിച്ചിട്ട് വാ. ഈ രണ്ടാഴ്ചക്കകത്ത് ഈ മരുന്ന് കഴിക്കുന്ന സമയത്ത് ഈ സ്റ്റോൺ ഊരി പോയി കഴിഞ്ഞാൽ എന്തായാലും ഭാഗ്യമല്ലേ, അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു സാധ്യത ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാൻ ഭയ- എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
അപ്പം ഞാൻ ഈ സർജറി ചെയ്യുമെന്നുള്ള പേടിയിലാണല്ലോ ഹോസ്പിറ്റലിൽ പോണത്. അപ്പം അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം ഇതിപ്പം ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്റ്റോൺ പോയോ ഇല്ലയോ എന്ന്, അതായത് മൂവ്മെൻറ്റ് ചെയ്തോ ഇല്ലയെന്ന്, അതായത് ഈ സ്ഥാനമാറ്റമൊക്കെ വന്നു കഴിഞ്ഞോ ഇല്ലയെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഈ സി ടി സ്കാൻ തന്നെ എടുത്ത് നോക്കേണ്ടി വരും. അപ്പോൾ സി ടി സ്കാൻ എടുക്കാൻ നല്ല പൈസയാവും, നാലായിരത്തി സംതിങ് അങ്ങനെ എന്തോ ആണ്. അപ്പോൾ വീണ്ടും സി ടി സ്കാൻ എടുക്കണേക്കാളും ഡോക്ടർ പറഞ്ഞു ഒരു എക്സ്റേ ഇപ്പോൾ പോയി എടുത്തിട്ട് വാ, എക്സ്റേയിൽ അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ സി ടി സ്കാൻ എടുക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ പോയി എടുത്തപ്പോഴത്തേക്ക് എക്സ്റേയിൽ സ്റ്റോൺ ഇരിക്കുന്നത് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം രണ്ടാഴ്ച കഴിഞ്ഞിട്ടും സ്റ്റോൺ പോയിട്ടുണ്ടെങ്കിൽ സി ടി സ്കാൻ എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റ്. അപ്പോൾ ഭയങ്കര ആശ്വാസമായി. ഞാനും അമ്മയും കൂടെ പുറത്തിറങ്ങി. അമ്മ എവിടെ പോയാലും ഒരു ചായ വേണമെന്ന് മാത്രമേ പറയുള്ളൂ കേട്ടോ. വേറെ ആഹാരം കഴിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കടയിൽ കയറിയിട്ട് സർപ്രൈസായിട്ട് കൊണ്ടുപോയിട്ട് ബിരിയാണിയൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു അമ്മ പറയും വേണ്ട വേണ്ട വേണ്ട. പിന്നെ കടയിൽ കിടന്ന് ഞാനും അമ്മയോട് അടി കൂടണം. അങ്ങനെ തിരിച്ചിറങ്ങി സന്തോഷമായിട്ട്, സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ ആ സമാധാനത്തിൽ ഒരു ചായയും രണ്ട് കടിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ രണ്ടുപേരും ഇങ്ങ് വീട്ടിൽ വന്നു. അപ്പോൾ രണ്ടാഴ്ച കഴിച്ചു നോക്കട്ടെ, എപ്പോഴെങ്കിലും സ്റ്റോൺ പോയി കഴിഞ്ഞാൽ ഞാൻ ഇതറിയാം. അപ്പോൾ ഇതൊരു ഗുളിയുണ്ട് കേട്ടോ. ഗുളി എന്ന് പറഞ്ഞാൽ യൂറി അങ്ങനെ ഒരു ഏതോ യൂറി മാക്സ് ഇസഡ് എന്നും പറഞ്ഞിട്ടൊരു ഗുളിയുണ്ട്. അപ്പോൾ ആ ഗുളിയാണ് കഴിക്കുന്നത്. നല്ല വിലയാണ്. നല്ല വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തെണ്ണം എണ്ണൂറ് രൂപ അങ്ങനെ എന്തോ ആണ്. പൈസ പോയാലും കുഴപ്പമില്ല, ഇത്തിരി വേദന കുറഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നെന്ന് വിചാരിച്ച് നമ്മൾ ആരായാലും ഇതൊക്കെ മേടിച്ച് പോകും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ബാക്കി കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ, വീണ്ടും കാണാം.